ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇന്ന് മാംഗോ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും മാംഗോ ഇഷ്ടമാണോ? മാംഗോ ഇഷ്ടമുള്ളവരെല്ലാം കളർ കമൻറ്റ് തരണേ. നല്ല പുളിയുള്ളൊരു മാങ്ങയാണ് ഞങ്ങൾ കഴിക്കാൻ പോകുന്നത്.
നല്ല പുളിയാ.
സിയ പറഞ്ഞ പോലെ ശരിയാണ്, നല്ലൊരു പുളിയുണ്ട്, നല്ല മധുരമുള്ള അടിപൊളി ആ, മാങ്ങയാണ്. മാംഗോനെ കൂട്ടുകാരെ ഞങ്ങൾക്ക് ഇംഗ്ലീഷിൽ എന്താ പറയുക? മാങ്ങേനെ ഇംഗ്ലീഷിൽ പറയുക കൂട്ടുകാരെ? We are mango. English കൂട്ടുകാരെ, നമുക്ക് ഇംഗ്ലീഷിൽ എന്താ പറയുക? മാങ്ങേനെ ഇംഗ്ലീഷിൽ എന്താ പറയുക? Mango. We are eating mango. മാങ്ങ കഴുകുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോയായി വരുന്നത് വരെ Bye bye.
ബൈ.